ഹായ്, ഞാൻ Doctor Priya, Q one health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ക്ലിനിക്കിൽ വരുന്ന പല പേഷ്യൻസും പറയും, നടുവേദന ആയിട്ട് തുടങ്ങിയതാ, ഇപ്പം അടിവയറിന് വരെ വേദന, കൂടെ ഓക്കാനം, ഛർദ്ദിക്കാനുള്ള തോന്നൽ, അതുപോലെ മൂത്രം കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് പോകണം തോന്നുക. ഇതൊക്കെ ഒരു പക്ഷേ ഒരു പരിധി വരെ കിഡ്നി സ്റ്റോണും ഉണ്ടാവാം. ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, കിഡ്നി സ്റ്റോൺ അഥവാ മൂത്രക്കല്ല്. എങ്ങനെയാണ് മൂത്രത്തിൽ കല്ലുണ്ടാവുന്നത് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ലവണങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തുന്നു. ലവണങ്ങൾ എന്ന് പറയുമ്പോൾ കാൽസ്യം, പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം തുടങ്ങിയവ. ഇവ നമ്മുടെ ശരീരത്തിലെത്തുകയും ശരീരത്തിന് വേണ്ട ഫങ്ഷൻസ് ഒക്കെ ചെയ്ത് ബാക്കിയുള്ളത് കിഡ്നിയിലെത്തി മൂത്രം വഴി പുറന്തള്ളുന്നു. ചില ജീവിതശൈലികൾ കൊണ്ട് ഈ ലവണങ്ങൾ നമ്മുടെ കിഡ്നിയിൽ അടിയുന്നു. ഇവ ചില ചേർന്ന് ഒരു ക്രിസ്റ്റൽ ഉണ്ടാവുന്നു. ക്രിസ്റ്റലുകൾ ചേർന്ന് കല്ല് രൂപപ്പെടുന്നു. ഇങ്ങനെയാണ് മൂത്രത്തിൽ കല്ലുകൾ ഉണ്ടാവുന്നത്. ഇത് ഒരു മണൽത്തരിയുടെ വലുപ്പം മുതൽ ടെന്നീസ് ബോളിന്റെ സൈസ് വരെ ആവാം. കൂടുതലായും പുരുഷന്മാരിലാണ് കാണുന്നത്. എന്തുകൊണ്ടൊക്കെ മൂത്രത്തിൽ കല്ലുണ്ടാവുന്നു എന്ന് നോക്കാം. ഒന്നാമത്തെയും പ്രധാനപ്പെട്ട കാരണവും വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുമ്പോൾ ശരീരത്തിലെ ജലാംശം കുറയുന്നത് വഴി. രണ്ടാമതായിട്ട് തെറ്റായ ഭക്ഷണ രീതി, നാരടങ്ങിയ